നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ് ഉള്ളത്. ഉറുഗ്വേക്കെതിരെയുള്ള Brazil ഇന്റെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം കളിക്കുന്നതിനിടയിലാണ് Neymar Jr ക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. പിന്നീട് സർജറിക്ക് വിധേയനായ Neymar Jr നിലവിൽ വിശ്രമ ജീവിതമാണ് നയിക്കുന്നത്. വരുന്ന സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത കോപ്പ അമേരിക്ക ടൂർണമെന്റ് നെയ്മർക്ക് നഷ്ടമാകും എന്നുള്ള വാർത്ത ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകിയ ഒരു കാര്യമായിരുന്നു. ബ്രസീലിയൻ ക്ലബായ സാന്റോസിലൂടെയായിരുന്നു Neymar Jr തന്റെ കരിയർ ആരംഭിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം യൂറോപ്പിലേക്ക് ചേക്കേറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഒരു സാന്റോസും കൊറിന്ത്യൻസും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഒരു ക്ലാസിക്കോ മത്സരമായിരുന്നു നടന്നിരുന്നത്. ആ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് വിജയിക്കാൻ സാന്റോസിന് കഴിഞ്ഞിരുന്നു. ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Neymar Jr സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. വലിയ കരഘോഷത്തോടു കൂടിയാണ് Neymar Jr എ സാന്റോസിന്റെ ആരാധകർ വരവേറ്റത്. മാത്രമല്ല, നെയ്മറുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവർ ചാന്റ് മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. Neymar തിരികെ വരൂ എന്നാണ് സാന്റോസിന്റെ ആരാധകർ ഇപ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. Santos ക്ലബിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയാണ് അവരുടെ ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ Saudi അറേബ്യൻ ക്ലബായ Al Hilal ഇന് വേണ്ടിയാണ് Neymar Jr കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ Neymar ഭാവിയിൽ സാന്റോസിലേക്ക് തിരിച്ചെത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. തിരിച്ചെത്താൻ താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം Neymar തന്നെ ഒട്ടേറെ അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുള്ള ഒന്നാണ്. നിലവിൽ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് Santos കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ ബ്രസീലിയൻ ലീഗിൽ നിന്നും അവർ തരം താഴ്ത്തപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ഡിവിഷനിലാണ് ഇനി മുതൽ ഈ സീസൺ മുതൽ ഇപ്പോൾ Santos കളിക്കുക എന്നുള്ളതാണ്. റെലഗേറ്റ് ആയതിന് പിന്നാലെ വലിയ രൂപത്തിലുള്ള അക്രമ സംഭവങ്ങളായിരുന്നു സാന്റോസിൽ രേഖപ്പെടുത്തപ്പെട്ടിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.